എൻ്റെ പേര് ബ്ലെസ്സി എസ്തർ എന്നാണ്. എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ അപ്പച്ചൻ ഏഹ്, ജെയിംസ് എന്നാണ് പേര്. സ്ട്രോക്ക് വന്ന് രണ്ട് പ്രാവശ്യം സ്ട്രോക്ക് വന്ന് പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഏഹ്, ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അതുപോലെ എൻ്റെ അമ്മയാണെങ്കിലും മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന ഒരു രോഗം വന്നിട്ട് ഭിന്നശേഷിക്കാരിയാണ്. രണ്ടുപേരും ഏഹ്, ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഞാനൊരു ഏക മകൾ മാത്രം അവർക്കുള്ളത്. ഞാൻ നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. കാസർഗോഡാണ് പഠിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഇയർ നേഴ്സിങ്ങിന് വേണ്ടി പോണ സമയത്ത് ഇവർ രണ്ടുപേരും ജോലിരഹിതരായി വീട്ടിൽ വരുമാന മാർഗമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് വീടിൻ്റെ ജപ്തി വരുന്നത്. അതൊരു മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയോളം ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാനവിടെ ഹോസ്റ്റലിൽ പഠിക്കണ സമയത്ത് ആ, അമ്മ എന്നെ വിളിച്ചിട്ട് പറയാണ്, നാളെ ജപ്തിയുടെ നടപടികൾക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് ആൾക്കാർ വരും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ്. എനിക്കും എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാനപ്പോൾ ലൈറ്റ് ക്യാൻഡിൽ ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനത്തെ അവസ്ഥയാണ്, ഞാനാണെങ്കിൽ വിദ്യാർത്ഥിനിയുമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല, എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് തുറന്നു തരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ സുഹൃത്താണ് സിസ്റ്റർ ലിസി ചക്കാലക്കൽ. അപ്പം അമ്മയുടെ മനസ്സിലിങ്ങനെ തോന്നിച്ച് സിസ്റ്ററിൻ്റെ അടുത്തൊന്ന് പോയി ഇതൊന്ന് പറഞ്ഞു നോക്കാമെന്ന്. അങ്ങനെ അമ്മ സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്നിട്ട് സിസ്റ്ററിനോട് പറഞ്ഞിങ്ങനെ ഭർത്താവ് ഇങ്ങനെ സ്ട്രോക്ക് വന്ന് ഏഹ് തളർന്നിരിക്കുകയാണ്, ഏഹ് എനിക്കും ഏഹ് വേറെ ജോലി മാർഗമൊന്നുമില്ല, മകൾ പഠിക്കുവാണ്, എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് ചെയ്തു തരാമോ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ട്. അപ്പോൾ പിറ്റേ ദിവസമാണ് ജപ്തിയുടെ നടപടികൾ നടക്കുന്നത്. മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾ കാരണം ആ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപക്ക് വേണ്ടിയിട്ട് സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്പോൺസറിനെ നൽകുകയും ആ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഞങ്ങൾ അടച്ച് ജപ്തി നടപടികൾ ഒഴിവാക്കുകയും ചെയ്തു. അതുപോലെ ഞാൻ ഫസ്റ്റ് ഇയർ ചേരുന്ന സമയത്ത് ഇപ്പം നാല് വർഷമായി, ഞാൻ ഇപ്പം എൻ്റെ ജനുവരിയിൽ എൻ്റെ കോഴ്സ് അവസാനിക്കും. ഇതുവരെ എൻ്റെ ഫീസ് അടക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യത്തിന് പോലും എൻ്റെ അപ്പനും അമ്മക്കും ഒരു പൈസ പോലും എൻ്റെ കാര്യത്തിന് വേണ്ടി അടക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതെല്ലാം മാതാവ് തുടക്കം മുതൽ ഇപ്പോൾ ഒടുക്കം വരെ മാതാവ് എല്ലാ കാര്യങ്ങളും മാതാവാണ് നടത്തിയേക്കണത്. ആ പൈസ എല്ലാം എൻ്റെ സ്പോൺസറിന് എനിക്ക് തന്നു. ഞാൻ ഇതുവരെയായിട്ടും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇനി നാല് വർഷം എൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണെങ്കിലും വേറെ ഒരുപാട് പേര് എന്നെ സഹായിച്ച്. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകണമെങ്കിൽ പോലും എൻ്റെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവാറില്ല. ഞാൻ ശനിയാഴ്ച ഇങ്ങനെ ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിക്കും, നാളെ പള്ളിയിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിച്ച് ഒരു അരമണിക്കൂർ അതിനുള്ളിൽ തന്നെ എനിക്കതിനുള്ള വഴി മാതാവ് ഒരുക്കി തരും. എനിക്കറിയില്ല, അപ്പനും അമ്മയും ജോലിക്ക് പോയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ജീവിതത്തിനേക്കാളും എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജീവിതമാണ് എനിക്ക് ഇത്തിരി കൂടി മാതാവ് സന്തോഷവും സമാധാനവും ഉള്ളൊരു ജീവിതമാക്കി മാറ്റിയത്. പിന്നെ എൻ്റെ അമ്മക്ക് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ ഒരു സ്കൂട്ടി വേണം എന്നുണ്ടായിരുന്നു, ത്രീ വീലർ സ്കൂട്ടി, മൂച്ചക്ര വാഹനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിലും വേറെ കുറേ സാമൂഹ്യപരമായ രീതിയിലൊക്കെ അന്വേഷിച്ച് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ വിഷമം പറഞ്ഞ്, എനിക്ക് പുറം ലോകം കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാനിങ്ങനെ വീട്ടിലിരിപ്പായി പോവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ, ഈ എട്ട് നോമ്പ് സെപ്റ്റംബറിൽ ഒന്ന് തൊട്ട് എട്ട് വരെ ഞാൻ ഭക്ഷണം നോൺ വെജ് ഒഴിവാക്കി വെജ് മാത്രം കഴിച്ചുകൊണ്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കാം. എൻ്റെ അമ്മക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എൻ്റെ അമ്മക്കൊരു മൂച്ചക്ര വാഹനം തയ്യാറാക്കി കൊടുക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. അതും മാതാവ് ഇടപെട്ട് സെപ്റ്റംബർ എട്ട് തന്നെ ആ ദിവസം തന്നെ ഒരു സ്പോൺസർ വഴി ഇടപെട്ട് ആ മൂച്ചക്ര വാഹനവും എൻ്റെ അമ്മക്ക് മാതാവ് ഒരുക്കി കൊടുത്തു. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലുമൊക്കെ തരുന്ന പൈസയിൽ നിന്നാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ സേവിങ്സിൽ നിന്നുള്ള പൈസയിൽ നിന്നാണ് ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നത്. പ്രത്യേകമായിട്ട് എൻ്റെ അപ്പച്ചന് തന്നെയാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ കാര്യം. പുള്ളിക്ക് റീചാർജ് ചെയ്യാനും എന്ത് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഓരോരോ ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പുള്ളിക്ക് കൊടുക്കലും, പിന്നെ പള്ളിയിൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ് പോകാൻ സാധിക്കണത്. ഹോസ്റ്റലിലായതുകൊണ്ടിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ കുർബാനയിൽ പങ്കുകൊള്ളാൻ പറ്റാറുള്ളൂ. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ ഞാൻ ബൈബിളും എല്ലാ എല്ലാ കൃപകളും മാതാവ് എനിക്ക് തന്നതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ അമ്മക്കും അപ്പനും അസുഖങ്ങളൊക്കെ ഇത്രയൊക്കെ സംഭവിച്ചതെല്ലാം അവിടുത്തെ എല്ലാം അറിയുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ഈശോ വഴി എനിക്ക് സാധിച്ചു തരണേ, എല്ലാം ചോദിച്ച് ഒരമ്മ അപ്പനോട് ചോദിച്ച് വാങ്ങിത്തരുന്ന പോലെ എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരണേ എന്നാണ് ഞാൻ ചോദിച്ച് പ്രാർത്ഥിക്കാറുള്ളത്. ഇതുവരെ എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ഒന്ന് പത്രോസ് അഞ്ച് ആറ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ബ്ലസ്സി എസ്തേർ എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ ഉടമ്പടി അൾത്താരയിൽ വലിയ സന്തോഷത്തോടു കൂടി ജീവിതത്തിന് ലഭിക്കുന്ന വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, മാതാപിതാക്കൾ രണ്ടുപേരും രോഗികളായി, ഒന്നും ചെയ്യുവാൻ ആവാത്ത വിധം, ഒരു വരുമാനവും വീടിനകത്തേക്ക് വരുവാൻ പറ്റാത്ത വിധം ഏറെ ക്ലേശങ്ങളിലൂടെ പോകുന്ന ഒരു കുടുംബത്തിലെ മകളാണ്. എന്നാൽ മാതാപിതാക്കൾ അധ്വാനിച്ച് ഏക മകളായ അവളെ നോക്കിയിരുന്ന കാലത്തേക്കാളും അവൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ജീവിച്ച് തുടങ്ങുമ്പോഴാണ് കൂടുതൽ സംരക്ഷണം, കൂടുതൽ സമാധാനം, കൂടുതൽ സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ എല്ലാ സാഹചര്യങ്ങളും അവൾക്ക് ഒരുക്കി കിട്ടുന്നതെന്ന്.
അതൊരു ഗൗരവമുള്ള ഒരു പ്രമേയമാണ്. കാരണം ചുറ്റും എത്ര പേരുണ്ടെങ്കിലും നമുക്ക് ലഭിക്കുന്ന ഒരു സംരക്ഷണത്തെക്കാൾ ഉപരി പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിൽ, പ്രതിസന്ധികളിൽ, ദാരിദ്ര്യത്തിൽ, കഷ്ടതകളുടെ വേലിയേറ്റത്തിൽ മുഴുവനും ലഭിക്കുന്ന വലിയ സംരക്ഷണത്തെയും വലിയ സന്തോഷത്തെയും മകൾ ലോകസമക്ഷം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവൾ പറഞ്ഞു തുടങ്ങുന്നത് വീട് ജപ്തിയാവുന്ന വിഷയത്തെക്കുറിച്ചാണ്. അടുത്ത ദിവസം വീട് ജപ്തിയാകും, കൊടുക്കുവാനൊന്നുമില്ല. കൊടുക്കുവാനൊന്നുമില്ലാത്ത സമയത്താണ് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സിസ്റ്ററിനെ ഇങ്ങനെ തോന്നിച്ചു തരിക, സിസ്റ്ററുമായിട്ട് പരിചയമുണ്ടല്ലോ, ഒന്ന് പോയി ചോദിക്കാമെന്ന്. ഒത്തിരി വീടുകൾ വെച്ച് കൊടുക്കുന്ന, ഒത്തിരി കുടുംബങ്ങൾക്ക് സംരക്ഷണമേകുന്ന തോപ്പുംപടിയിൽ അവർ ലേഡി കോൺവെൻറ്റിലെ സിസ്റ്ററിനെയാണ് മോളിവിടെ സൂചിപ്പിച്ചത്, സിസ്റ്റർ ലിസി. സിസ്റ്ററിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഉറപ്പും കൊടുത്തല്ല വിടുന്നത്, നോക്കാമെന്നൊരു വാക്ക് കൊടുത്ത് വിടുകയും എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ബാങ്കിൽ അടയ്ക്കേണ്ടിയിരുന്ന മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയും ആരെന്ന് ഇവർക്കറിയില്ല, സിസ്റ്റർ അത് ഒരു കരത്തിലൂടെ വാങ്ങുകയും ഇവരെ ഏൽപ്പിച്ച് ഇവരത് അടയ്ക്കുകയും അങ്ങനെ കുടുംബം ആ ഭവനം ജപ്തി നടപടിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു, ഒഴിവാകുകയും ചെയ്യുന്നു. അമ്മ മാതാവിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് തുറക്കുന്ന വഴികൾ നമുക്ക് അജ്ഞാതമായിരിക്കാം. നമ്മളെ നയിക്കുന്ന വഴികൾ നമുക്കത് അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മളിത് ഇത് ഇത്ര നാളും ജീവിച്ചിട്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് അലഞ്ഞിട്ട് നമുക്കിതൊന്നും ലഭിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ മാതാവിലേക്ക് ശരണപ്പെട്ട് നിലവിളി കൊണ്ട് അമ്മ മാതാവിന് പൂമാല ചാർത്തി എല്ലാം തീർന്നു, ഇനി എന്ത് എന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ ഒരിക്കലും അമ്മ കൈ കൈ തുറന്ന് കാണിക്കുകയോ കൈമടക്കി വിടുകയോ ചെയ്യില്ല. അമ്മ മാതാവ് വഴി തുറന്നുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുമെന്ന് മകളുടെ വാക്കുകളിൽ ആവർത്തിക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപയാകും അവളുടെ ബി എസ് സി നേഴ്സിംഗ് പഠനത്തിന്. ഹോസ്റ്റൽ ഫീസുണ്ട്, പഠനമുണ്ട്, മറ്റ് ചെലവുകളുണ്ട്, എല്ലാം. പക്ഷേ വീട്ടിൽ നിന്ന് അഞ്ച് പൈസ എടുത്ത് അവളെ പഠിപ്പിക്കുവാൻ നിർവാഹമില്ല. അവൾ ഇന്ന് വരെയും ഒരു പണത്തിൻ്റെ പോലും ബുദ്ധിമുട്ടില്ലാതെ പഠനം അവിടെ പൂർത്തീകരിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, കോളേജുകാർ തന്നെയാണ് ഏതോ ഒരു വ്യക്തിയെ മകളുടെ പഠനത്തിന് വേണ്ടി കണ്ടെത്തുകയും മകൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, മാതാവ് കോളേജുകാരോട് പറയുന്നു, കോളേജുകാർ ഇന്ന് വരെ മകൾ കണ്ടിട്ടില്ലാത്ത വ്യക്തിയെ പഠനത്തിൻ്റെ പ്രധാന ചെലവുകൾക്ക് വേണ്ടി കണ്ട് കണ്ടെത്തുകയും ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തി അവിടെ സഹായിക്കുന്നു. ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് വരുന്ന, ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവുകൾക്ക് മറ്റൊരു വ്യക്തി ഇതുപോലെ തന്നെ മകളെ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി പോക്കറ്റ് മണിയും മറ്റു കാര്യങ്ങൾക്കും അതും തക്ക സമയത്ത് മാതാവിനോട് ഒരാവശ്യം പറയുമ്പോൾ മറ്റാരേക്കാളും വേഗതയിലും മറ്റാരേക്കാളും എളുപ്പത്തിലും അമ്മ മാതാവ് ആരെങ്കിലുമൊക്കെ വഴി സമയമെത്തുന്നതിന് മുമ്പ് തന്നെ കരങ്ങളിലേക്ക് വേണ്ടതെത്തിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നു, ഞാൻ കൂടെയുണ്ട്.
അത് മകളിവിടെ സാക്ഷ്യപത്രത്തിൽ എഴുതിയിരിക്കുന്ന വചനം അത് തന്നെയാണ്. അത് യെശയ്യാ നാൽപ്പത്തി ഒന്ന് പതിമൂന്നാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന വചനമാണ് സാക്ഷ്യപത്രത്തിൽ മകൾ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം നാളിതുവരെയും മകളുടെ ജീവിതം ദൈവപരിപാലനയിലുള്ള സംരക്ഷണ, ദൈവിക സംരക്ഷണയിലുള്ള സഹായവും ദൈവം നടത്തുന്ന വഴികളിലൂടെ, അമ്മ മാതാവ് നയിക്കുന്ന വഴികളിലൂടെ ഓരോരുത്തരും കൊടുക്കുന്ന നന്മകളുമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം എഴുതി വെക്കുന്ന നിയോഗങ്ങൾ എങ്ങനെ നടക്കും എന്നതിനെക്കുറിച്ച് ആദി പിടിക്കരുത്. നിങ്ങൾ ഏൽപ്പിക്കുന്നത് അമ്മ മാതാവിൻ്റെ കരങ്ങളിലാണെങ്കിൽ പിന്നെ അത് അമ്മയെ തന്നെ ഉറച്ചു വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുക്കണം. അമ്മയുടെ ഉത്തരവാദിത്തം, കടമയാണ് നമുക്ക് വേണ്ടി അത് നടത്തി തരിക എന്നത്. അതുകൊണ്ട് നമ്മൾ പറയില്ലേ, അട ഒരിക്കലും തുറക്കാത്ത വാതിലുകൾ, പിച്ചള വാതിലുകൾ തുറക്കും. ഏത് വലിയ കാരുണ്യമിൻ്റെ കാഠിന്യമുള്ള ഹൃദയത്തെയും ഉരുക്കി ദ്രവീകരിച്ച് മാർദ്ദവമുള്ളതാക്കി തരും. നാം ഒരിക്കലും നമ്മളോട് കരുണ കാണിക്കില്ലെന്ന് കരുതുന്ന മനുഷ്യർ നമുക്ക് വേണ്ടി നിലകൊണ്ട് നമ്മുടെ പദ്ധതികൾക്കായി അനുഗ്രഹം ചൊരിഞ്ഞു തരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികൾ, ദൈവത്തിൻ്റെ ആലോചനകൾ നമ്മളിൽ നിന്നും തുലോ വ്യത്യസ്തമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ വലിയ സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിതങ്ങളെ സന്തോഷത്തോടു കൂടി ഉടമ്പടി ജീവിതത്തിൽ ഉറപ്പിച്ചു നിർത്തി എഴുതുന്ന ഓരോ നിയോഗവും ദൈവിക പദ്ധതിയിൽ പൂർത്തീകരിക്കപ്പെടുമെന്ന വിശ്വാസത്തോടെ അമ്മ മാതാവിന് നമുക്ക് സമർപ്പിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ നല്ല അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.